ഉരുൾപൊട്ടൽ നടന്ന് ഒരാഴ്ച പിന്നിട്ടിട്ടും ദുരന്ത സ്ഥലങ്ങളിലെ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് മുൻപന്തിയിലുള്ളത് നാട്ടുകാർ തന്നെയാണ്. ഇവരുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ തന്നെയാണ് പുല്ലൂരാമ്പാറയിലെ ദുരന്തഭൂമിയിൽ ഇപ്പോഴും കാണാൻ കഴിയുന്നത്.
തിരുവമ്പാടി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. നിരവധി വീടുകൾ തകരുകയും ഏക്കർ കണക്കിന് കൃഷിഭൂമികൾ ഒലിച്ചു പോവുകയും ചെയ്തു. ഒരു നാടിൻ്റെയാകെ ദുരന്തമായി മാറിയ ഈ ഉരുൾപൊട്ടലിൽ വിലയേറിയ എട്ട് ജീവനുകളും നമുക്ക് നഷ്ടപ്പെട്ടു. സംസ്ഥാനത്തെയാകെ ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തുന്ന ഈ ദുരന്തം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടുമ്പോഴും ഈ പ്രദേശത്തെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സേവന പ്രവർത്തനങ്ങൾ എത്ര അഭിനന്ദിച്ചാലും അധികമാവില്ല. ദുരന്തം നടന്ന ഓഗസ്റ്റ് ആറ് മുതൽ കൈമെയ് മറന്ന് ഭക്ഷണമോ വെള്ളമോ പോലും ഇല്ലാതെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബു കളത്തൂരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. നാട്ടുകാരുടെ ഈ സന്മനസ് കണ്ടുകൊണ്ട് തന്നെ തിരുവമ്പാടിയിലെ വ്യാപാരി സംഘടനകളും ലയൺസ് ക്ലബ്ബ് പോലുള്ള നിരവധി SANNADHA സംഘടനകളും ഇവർക്ക് സഹായഹസ്തവുമായി എത്തുന്നുണ്ട്. ശനിയാഴ്ച രാത്രി ചെറുശ്ശേരിയിൽ അപ്രതീക്ഷിത വെള്ളക്കെട്ടു കാരണം റോഡ് വെള്ളത്തിനടിയിലാവുകയും മറ്റൊരു ഉരുൾപൊട്ടൽ നടന്നെന്ന ഭീതി നാട്ടുകാരിലുണ്ടാവുകയും ചെയ്തു. റോഡിലെ കലുങ്കിനടിയിൽ കല്ലുകളും ചപ്പുചവറുകളും മറ്റും നിറഞ്ഞതാണ് വെള്ളക്കെട്ടുണ്ടാവാൻ കാരണമായത്. ഇവിടെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ് ഏറെ ശ്രദ്ധേയമായത്.
വളരെ മനോഹരമായി നടക്കുന്നു. അവിടെയുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വേണ്ട ഇത് പ്രതീക്ഷിക്കാതെ കൂടുതൽ സഹായം ക്യാമ്പിലുള്ളവർക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പം ഇന്നലെയാണ് ഇപ്പോൾ പെട്ടെന്ന് പ്രതീക്ഷയില്ലാതെ ഈ തോട് കലുങ്കിനടിയിൽ മണ്ണ് കുടുങ്ങിക്കൊണ്ട് റോഡിലേക്ക് പിന്നെ വെള്ളം കയറി. ഇന്നലെ ഒരു നാല് മണി സമയത്ത് പിന്നെ വഴി വണ്ടി ഓടാത്ത രീതിയിലായി. നമ്മൾ അടുത്ത വീടുകളിലൊക്കെ ബലക്ഷയം സംഭവിക്കുന്ന രീതിയിൽ വെള്ളം വന്ന് കയറുകയും പിന്നെ അതിന് ശേഷം ഇന്ന് ഇന്ന് ഈ സമയം വരെ അതിൻ്റെ കലുങ്കിനുള്ളിലെ മണ്ണ് നീക്കുന്ന പ്രവർത്തനത്തിലാണ്. പഞ്ചായത്ത് അധികൃതരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രസിഡന്റൊക്കെ നേരിട്ട് വന്ന് ഇടപെട്ട് ഇതിലെ പ്രവർത്തനം നടത്തുവാണ്. ഇന്നത്തെ പ്രവർത്തനത്തിൽ പ്രത്യേകിച്ച് മാവാതക്കൽ ആനിക്കാമ്പൽ പ്രദേശ ഒരു പത്ത് പതിനഞ്ച് SANNADHA പ്രവർത്തകർ വന്ന് സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കലുങ്കിലടി അലിയ മണ്ണ് മാറ്റാൻ സാധിച്ചത്.
ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കൊപ്പം തന്നെ നിന്ന് എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവർ നേതൃത്വം നൽകി. ഇവിടേക്കെത്തുന്ന വാഹനങ്ങളെ നിയന്ത്രിച്ചും സന്ദർശകർക്ക് സൗകര്യമൊരുക്കിയും പോലീസിനെയും സഹായിക്കുവാനായി ഇവർ രാവിലെ മുതൽ തന്നെ പുല്ലൂരമ്പാറയിലെത്തിയിരുന്നു. സംസ്ഥാനത്തെയാകെ നടുക്കിയ ഈ ദുരന്തത്തിൻ്റെ ആഴം പറഞ്ഞറിയിക്കാൻ കഴിയില്ലെങ്കിലും ഒരളവ് വരെ ദുരന്തത്തിൻ്റെ വ്യാപ്തി പിടിച്ചു നിർത്താനായത് നാട്ടുകാരുടെ അവസരോചിത പ്രവർത്തനങ്ങളാണെന്ന് പറയാതെ വയ്യ. ദുരന്തം നടന്ന് ഒരാഴ്ച പിന്നിട്ടിട്ടും തങ്ങളുടെ പ്രവർത്തനങ്ങളുമായി ഇവർ മുന്നോട്ട് തന്നെ നീങ്ങുകയാണ്. പുല്ലൂരാമ്പാറയിൽ നിന്നും ക്യാമറാമാൻ അബു പെരിന്തൽമണ്ണയ്ക്കൊപ്പം ഫസൽ ബാബു.